ഏയ്, ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. ജീവിതം ശരിക്കും ആരംഭിക്കുന്നത് എപ്പോഴെന്നറിയോ? നാൽപ്പതുകളിലാണ്. അതുവരെ നിങ്ങൾ ഗവേഷണം നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കൊരു മുപ്പത്തഞ്ച് വയസ്സോ അല്ലെങ്കിൽ ഒരു മുപ്പത്തിയെട്ട് വയസ്സോ അല്ലെങ്കിൽ ഒരു മുപ്പത്തിയേഴ് വയസ്സോ അല്ലെങ്കിൽ മുപ്പത്താറ് വയസ്സോ മുപ്പത് വയസ്സിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പലർക്കും എന്താ പറയുക, വളരെയധികം ആശയക്കുഴപ്പത്തിലാണ്. എൻ്റെ വയസ്സിങ്ങനെ കഴിഞ്ഞു പോയല്ലോ, എനിക്ക് നാൽപ്പതായല്ലോ. പലർക്കും നാൽപ്പത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. അപ്പം നിങ്ങളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ജീവിതം ശരിക്കും ആരംഭിക്കുന്നത് എപ്പോഴ എപ്പോഴാണെന്നറിയോ? നാൽപ്പതുകളിലാണ്. അത് മനസ്സിലാക്കണം കേട്ടോ. അതുവരെ നിങ്ങൾ ഗവേഷണം നടത്തുക മാത്രമാണ് ചെയ്യുന്നത്. ചിന്തിക്കുക, ജീവിക്കുക, അടിപൊളിയായി ഹാപ്പിനെസ്സോടു കൂടി ആരോഗ്യത്തോടു കൂടി ജീവിക്കുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താന്ന് എന്തെന്ന് വെച്ചാൽ അതിനു വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുകയും അത് നേടിയെടുക്കുകയും എന്നിട്ട് ജീവിതം അടിപൊളിയാക്കി കൊണ്ടുപോകുകയും ചെയ്യുക കേട്ടോ.